പ്രിയപ്പെട്ടവരെ, ഈ കാണുന്നതാണ് എറിയാട് സ്കൂള്. സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ഗേറ്റ്, അതിൽ കൂടെയാണ് നമുക്ക് ആ വീട്ടിലേക്ക് പ്രവേശിക്കേണ്ടത്. റോട്ടിൽ നിന്ന് റൈറ്റ് എടുത്തിട്ട്. ഇവിടെ മൂന്നാല് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. ഈ മനോഹരമായ വീടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വീടിന് രണ്ട് മുഖങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് വീടായിട്ട് തന്നെ ഇത് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീട് പണിതിരിക്കുന്നത് ചുരുങ്ങിയത് 2-3 ഏക്കർ, മൂന്നാണോ നാലാണോ എന്നറിയില്ല, അത്രയും സ്ഥലത്തിന്റെ ഒത്ത നടുക്കാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന പുറത്തുനിന്ന് വരുന്ന സൗണ്ടുകളൊന്നും നമ്മുടെ ഷൂട്ടിങ്ങിനെ ബാധിക്കില്ല. ഹലോ ഗേയ്സ്, നമസ്കാരം. K-town Frames-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് എറിയാടുള്ള സെയ്ദ് ഡോക്ടറുടെ പുരാതനമായ ഒരു തറവാട്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇതിനെ അറിയപ്പെടുന്നത് ഐക്യം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വീട് കൂടുതലും നമ്മ സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടി നൽകുന്നതാണ്. അപ്പോൾ സിനിമ ഷൂട്ടിങ്ങിന് കൊടുങ്ങല്ലൂർ ഇതുപോലൊരു തറവാട് വീട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉള്ള നമ്മുടെ ഈ തറവാട് വീട്, അതിന്റെ റൂമും കാര്യങ്ങളും എല്ലാം നാം വിശദമായൊരു വീഡിയോ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ വീടുമായി ബന്ധപ്പെടാനുള്ള കോണ്ടാക്ട് നമ്പർ ഞാൻ ഇതിൽ വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ വന്ന് ഷൂട്ട് ചെയ്യുന്ന എല്ലാ സിനിമാക്കാർക്കും ഇതുപോലൊരു വലിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടും ഈ വീട് താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇത് ഒരു നാലുകെട്ടൊക്കെ ഉള്ളൊരു വീടാണ് കേട്ടോ. വീടിന്റെ അകത്തളത്തൊരു നാലുകെട്ടൊക്കെ ഉള്ളൊരു വീടാണ്. അപ്പൊ ഇവിടെ ഒരുപാട് മരപ്പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൂണുകളും ഇതൊക്കെ നല്ല ഭംഗിയാണ്. അപ്പൊ ക്യാമറ ഏത് ഫ്രെയിം വെച്ചാലും നല്ല ഭംഗിയായിരിക്കുള്ളൂ. മുകളിൽ വലിയൊരു ബെഡ്റൂമാണ്. അപ്പൊ അതിന് രണ്ട് സൈഡിലൂടെയും കോണിപ്പടികളുണ്ട്.
പിന്നെ നമ്മ നമ്മുടെ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കൂടുതൽ ആർട്ട് വർക്കുകളൊന്നും ഈ വീടിന് വേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ലൊരു തറവാടിന്റെ അറ്റ്മോസ്ഫിയറാണ് ഈ വീടിനുള്ളത്. ഈ വീട്ടിലുള്ള ഓരോ വസ്തുക്കളും നമുക്ക് അനുവാദത്തോടു കൂടി അത് നശിപ്പിക്കാതെ കേടുപാടൊന്നും വരുത്താതെ നമ്മ അത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീട്ടുകാർ ഇത് ഷൂട്ടിംഗ് സമയത്ത് നമുക്ക് നൽകുന്നതാണ്. റോട്ടിൽ നിന്നിട്ട് ഒരു ഏകദേശം ഒരു 200-250 മീറ്റർ ദൂരം നമുക്ക് ഈ വീട്ടിലേക്ക് വരാനുണ്ട് കേട്ടോ. ഒരുപാട് ഡയറക്ടർമാരൊക്കെ വന്ന് നോക്കി പോവുകയും സിനിമ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്ന, ഇപ്പൊ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വീട് തന്നെയാണിത്. അപ്പോൾ അടുത്ത സിനിമകളും പ്രോജക്റ്റുകളും ഈ വീടിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഞാൻ വരുമ്പോൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ സിദ്ദിഖ് പറവൂർ അടുത്ത സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഈ വീട് നോക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദിഖ് സാറ് സംവിധായകൻ നമ്മുടെ ഈ വീട് കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആളോട് രണ്ട് വാക്ക് നമുക്ക് സംസാരിക്കാം കേട്ടോ. സാറേ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന കമേഴ്ഷ്യൽ സിനിമയാണ് കുതിരാൻ. ആ സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം അഴീക്കോട് മുനക്കൽ ബീച്ച് ഫെസ്റ്റിവലിൽ 2024 ഡിസംബർ 25-ാം തീയതി നിലമ്പൂർ ആയിഷയും നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതയായ ഇന്ത്യൻ പനോരമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട താഹിറ എന്ന സിനിമയിലെ നായികയായ താഹിറയും ചേർന്ന് നിർവഹിക്കുകയാണ് വൈകിട്ട് 7 മണിക്ക്. അപ്പോൾ ആ സിനിമയ്ക്ക് നമ്മൾ ഒരു പ്രധാന ലൊക്കേഷൻ ഈ ഐക്യവിലാസമാണ്. അപ്പോൾ ഈ വീട് നോക്കുന്നതിന് വേണ്ടിയാണ് നമ്മോട് വന്നത്. അപ്പോൾ അതിൻ്റെ ചിത്രീകരണം ഏതാണ്ട് ജനുവരി സെക്കൻഡ് വീക്കോട് കൂടി ആരംഭിക്കും. അപ്പോൾ ഇത് വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഞാൻ എൻ്റെ അടുത്ത പ്രദേശങ്ങളെയാണ് കൂടുതലും സിനിമയ്ക്ക് ഉപയോഗിക്കുന്നത്. കാരണം സിനിമ ഷൂട്ട് കഴിഞ്ഞാൽ മിക്കവാറും വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു പ്ലേസാണിത്. പിന്നെ ഈ വീടിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ഡോക്ടർ മുഹമ്മദ് സയ്യിദ്, അദ്ദേഹം വളരെ നല്ല ഒരു കലാഹൃദയം ഉള്ള ഒരാളും ഒരു കലാസ്വാദകനൊക്കെയാണ് ശരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ വളരെയധികം വലിയ സഹായവും സഹകരണമുണ്ട്. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ മാനേജർ അബ്ദുൽ ഖാരിക്ക നമ്മുടെ വളരെ വേണ്ടപ്പെട്ടൊരു കക്ഷിയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇവിടെ ആണ് അതിൻ്റെ ഒരു പ്രധാന ലൊക്കേഷനായിട്ട് നമ്മളിത് തന്നെയാണ് ഇത് ചെയ്യുന്നത്, കുതിരാൻ്റെ. പിന്നെ നമ്മൾ പൊയ്യ, കുതിരാൻ എന്ന് പറയുന്ന തുരങ്കം, പിന്നെ പുതിയ കാവ്.
ദുബായിൽ
അതിൻ്റെ ഒരു ആദ്യ ഷെഡ്യൂള് ദുബായിലാണ് ചിത്രീകരിക്കുന്നത്. ഒരു 7 ദിവസം നമ്മൾ ദുബായിലാണ് ചിത്രീകരിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖ താരങ്ങളെ അണിനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ആദ്യത്തെ ഈ കമേഴ്ഷ്യൽ സിനിമ അണിയിച്ചൊരുക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം അങ്ങനെ ഡോക്ടർ അനുവദിക്കുന്നതിലും അതിനെ സഹായം ചെയ്യുന്നതിലൊക്കെ ഡോക്ടർ മുഹമ്മദ് സയ്യിദിനോടും പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ മാനേജർ അബ്ദുൽ ഖാദിർ ഖാനോടൊക്കെ വളരെയധികം സ്നേഹവും നന്ദിയൊക്കെ ഉണ്ട്, അതറിയിക്കുകയാണ്. അപ്പോൾ
സാറിന്റെ ഇതിക്ക് മുന്നത്തുള്ള ഒരു സിനിമ ലാൻഡ് ഓഫ് സോളമൻ എന്ന് പറയുന്ന മലയാളത്തിൽ ആദ്യമായിട്ട് വന്ന ഒരു ഇംഗ്ലീഷ് സിനിമയായിട്ടാണ് അത് പറയപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഈ വീടായിരുന്നില്ലേ?
മലയാളത്തിൽ ഇംഗ്ലീഷ് സിനിമയില്ല. കേരളത്തിൽ ചിത്രീകരിച്ച ഏതാണ്ട് പൂർണ്ണമായും ചിത്രീകരിച്ച ആദ്യത്തെ ഇംഗ്ലീഷ് സിനിമയാണ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ഈ വീട്ടിൻ്റെ ഇതാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചിത്രീകരിക്കാൻ പറ്റുന്ന ഒരു കംഫർട്ടബിളായിട്ടുള്ള ഒരു പ്ലേസ് എന്നുള്ളതിലാണ് നമ്മൾ ഈ വീട് തന്നെ അടുത്ത സിനിമയ്ക്കും തിരഞ്ഞെടുത്തത്.
അപ്പൊ അടുത്ത ഇതൊക്കെ ബാക്കിയുള്ള കാര്യങ്ങൾ സ്റ്റാർട്ടായി സിനിമയുടെ.
അതിലിപ്പോൾ അതിൻ്റെ ഒരു കാസ്റ്റിങ്ങും മറ്റുള്ള അതിൻ്റെ ആ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് ഷെഡ്യൂള് ദുബായി തന്നെ ആയിരിക്കും. അപ്പോൾ അതിനുശേഷമായിരിക്കും നമ്മൾ ഇവിടെ ചിത്രീകരണത്തിന് വേണ്ടി വരിക. അപ്പോൾ ഈ ചിത്രത്തിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും നാട്ടുകാരിൽ നിന്നും നമ്മുടെ മുന്നേ സിനിമകൾ കണ്ടിട്ടുള്ള താഹിറയും ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാരിൽ നിന്നൊക്കെ പ്രേക്ഷകരിൽ നിന്നുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
അപ്പോൾ സാറിന്റെ അടുത്ത പടത്തിന് നല്ലൊരു വിജയാശംസകൾ നേരുകയാണ്. സിനിമ ലോകം മുഴുവൻ പ്രശസ്തമായിട്ട് വരണം എന്നും പിന്നെ കാണികൾക്കൊക്കെ അതൊരു പ്രചോദനമാവുന്ന ഒരു വലിയൊരു സിനിമയായി തന്നെ മാറണമെന്നും ആശംസിക്കുന്നു.
Okay, thank you.
അപ്പോൾ ലൊക്കേഷൻ മാനേജർമാരും പ്രൊഡക്ഷൻ കൺട്രോളർമാരും ഒക്കെ ശ്രദ്ധിക്കുക. കൊടുങ്ങല്ലൂർ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരുപാട് സ്ഥലങ്ങളുള്ള, ഷൂട്ട് ചെയ്യാൻ ഏറ്റവും എളുപ്പമായ ഒരു നല്ലൊരു തറവാടാണ്. അപ്പോൾ എല്ലാവരും ഞാൻ തരുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക.